ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നരച്ച മുടി ഫുള്ളായിട്ടും കറുപ്പാവാനും അതേപോലെ അകാലനര വരാതിരിക്കാനും മുടി കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടാനും താരൻ്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും അങ്ങനെ മുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന, കൂടെ കൂടെ മുടി കറുപ്പാവുന്ന ഒരു ഹെയർ പാക്കാണിത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. വെറും രണ്ട് സാധനങ്ങൾ മാത്രം മതി നമുക്കിതിന് വേണ്ടിയിട്ട്. യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളോ അതുപോലെ കെമിക്കലുകളോ ഒന്നും തന്നെ നമ്മളിതിൽ ചേർക്കുന്നില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്സാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെമ്പരത്തിയുടെ ഇലകളാണ്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിയുടെ ഇലകൾ എന്ന് പറഞ്ഞാൽ നല്ല പോലെ ക്ലീനാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു പിടിയോളം ചെമ്പരത്തിയുടെ ഇലകൾ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ തലേ ദിവസം എടുത്തു വെച്ച കഞ്ഞിവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതിങ്ങനെ തയ്യാറാക്കുമ്പോൾ തലേ ദിവസം വേണം നമ്മളിത് തയ്യാറാക്കാനായിട്ട്. അങ്ങനെ പിറ്റേ ദിവസമാണ് നമ്മളിത് മുടിയിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ തയ്യാറാക്കിയിട്ട് നമ്മൾ ഒരു ദിവസം ഇങ്ങനെ വെക്കുക. അതിനുശേഷം പിറ്റത്തെ ദിവസം നമ്മളിതെടുത്തിട്ട് മുടിയിലിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മളിത് ഒരു ദിവസം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളിത് മുടിയിലിട്ട് കൊടുക്കുക. മുടിയിലിട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് നല്ലൊരു എണ്ണയൊക്കെ മുടിയിലിട്ട് കൊടുക്കുക. ഡെയിലി നമ്മൾ എണ്ണ ഇട്ട് കൊടുക്കണം എന്നില്ല, കുറച്ച് കുറച്ചൊക്കെ എണ്ണ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഹെവി ആയിട്ട് എണ്ണ ഇടേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇത് നമ്മൾ മുടിയിലിട്ട് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. അതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയുക. ഇത്രയും ചെയ്താൽ മതി. ഡെയിലി വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇനി ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്ത് കൊടുക്കാം. തീർച്ചയായിട്ടും മുടി കൂടെ കൂടെ കറുപ്പാവുകയും അതേപോലെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.